ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മുടെ പ്രവൃത്തികളിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യന്തം പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ വിധിയെ തീരുമാനിക്കുന്നത്. ഇന്ന് നാം മനുഷ്യരാശിയുടെ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ മനുഷ്യർക്കിടയിലെ അതിബൃഹത്തായതും അളക്കാൻ കഴിയാത്തതുമായ വിഭിന്നതകളെയും കഴിവുകളിലും അവസ്ഥകളിലും മനോഭാവങ്ങളിലും പ്രേരണകളിലുമുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും എങ്ങനെ വിശദീകരിക്കും? ഒരാൾ സദാ രോഗിയാണ്, മറ്റൊരാൾ തികഞ്ഞ ആരോഗ്യവാനും സന്തുഷ്ടനുമാണ്. ഇനിയും ഒരാൾ സദാ പ്രസന്നനാണ്, വേറൊരാൾ സദാ ദുഃഖാർത്തനാണ്. ഇതിനെല്ലാം കാരണം കഴിഞ്ഞുപോയ കാലത്തെ നമ്മുടെ പ്രവൃത്തികളാണ്, കർമ്മങ്ങളാണ് എന്ന് നാം തിരിച്ചറിയുന്നില്ല. സംഭവിക്കുന്നതെല്ലാം കർമ്മഫലങ്ങളാണ്. ഒരാളുടെ പ്രവൃത്തിയുടെ ഫലം പെട്ടെന്ന് പ്രകടമാകണമെന്നില്ല, പക്ഷേ അവ പിന്തുടരുക തന്നെ ചെയ്യും. പിന്നീടൊരിക്കൽ പ്രകടമാവുകയും ചെയ്യും. എന്താണോ വിതയ്ക്കുന്നത് അതുതന്നെ കൊയ്യും. വിത്തെങ്ങനെയോ ചെടിയും അപ്രകാരമായിരിക്കും. അതിനാൽ സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമേ ഒരുവന് സത്ഫലങ്ങൾ അനുഭവിക്കുവാനാകൂ. അതുകൊണ്ടാണ് വേദത്തിലെ കർമ്മകാണ്ഡത്തിൽ പ്രയോജനകരമായ ഫലങ്ങൾ ലഭിക്കുവാൻ പര്യാപ്തമായ സൽക്കർമ്മങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.